കുട്ടി തട്ടിക്കൊണ്ടുപോയവരെ പിടിച്ചല്ലോ, മൂന്ന് പേരെ പിടിച്ചല്ലോ. അപ്പോൾ അവർക്ക് രണ്ട് കോടി രൂപ കടമുണ്ടെന്ന് പറയണത്. അതിൽ അഞ്ച് ലക്ഷം രൂപയ്ക്ക് വേണ്ടി അങ്ങനെയുള്ളവർ ഒരു കുട്ടിയെ തട്ടിക്കൊണ്ടുപോകുമെന്ന് തോന്നുന്നുണ്ടോ?
No comments.
അതിൻ്റെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയല്ലേ. ഈ പത്രമാധ്യമങ്ങളിൽ കൂടി വരുന്നതാണ് നമ്മൾ അറിയുന്നുള്ളൂ. അപ്പം അതിൻ്റെ പൂർണ്ണ രൂപം പോലീസ് അന്വേഷിച്ച് അതിൻ്റെ വിവരം റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ സത്യാവസ്ഥ അറിയാൻ പറ്റും.
അത്ര മോശമായിട്ട് നിസ്സാര പൈസക്ക് വേണ്ടി ഇങ്ങനെ തട്ടിക്കൊണ്ടു പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ് മനസ്സാക്ഷിയില്ലാത്തൊരു സമൂഹമായി മാറുന്നു എന്നുള്ളതിൻ്റെ ഒരു യാഥാർത്ഥ്യം.
news കാണാറില്ല.
ഇതിൽ പോലീസ് ശക്തമായ ഒരു അന്വേഷണം നടത്തിയിട്ടില്ല എന്നുള്ളതാണ്.
അതാണ് നമുക്ക് അറിഞ്ഞു കഴിഞ്ഞിട്ട് നമുക്കൊരു കമൻറ്റ് പറയണതിൽ ഒരു ഇതുണ്ട്. അതുകൊണ്ടാണ്. എന്തായാലും പ്രതികൾ ആരാണെങ്കിലും നിയമത്തിന് മുമ്പിൽ വരും. അത്രയും നല്ലതായിരിക്കും നമ്മുടെ പോലീസും ഇൻവെസ്റ്റിഗേഷനും എല്ലാം.
എന്തോ ദുരൂഹത ഉണ്ടെന്ന് മനസ്സിലായി. പക്ഷേ അങ്ങനെ അത് കറക്റ്റാണെന്ന് തോന്നുന്നില്ല. അത്രയും കുറഞ്ഞ പൈസയ്ക്ക് വേണ്ടിയിട്ട് അവരങ്ങനെ ഒരു കാര്യം ചെയ്യുമെന്ന് തോന്നുന്നില്ല, യോജിക്കുന്നില്ല.
അല്ല, കുറച്ച് കുറച്ച് ക്യാഷല്ലേ വേണ്ടത്. ആദ്യമേ കുറച്ച് ഒരു കുട്ടി തട്ടിക്കൊണ്ടുപോകും, പിന്നെ അത് കഴിഞ്ഞിട്ട് വേറെ ആൾ, അങ്ങനെ അങ്ങനെ നോക്കിയായിരിക്കും തട്ടിക്കൊണ്ട് പോകുന്നത്.
അതിന്റെ പിന്നെ എന്തെങ്കിലും ഗൂഢാലോചന ഉണ്ടാവുമായിരിക്കാം. അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. ഗൂഢാലോചന ഗൂഢാലോചന എന്തെങ്കിലും ഉണ്ടാവുമായിരിക്കും.
കൊല്ലം ഓയൂരിൽ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ മൂന്ന് പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. രണ്ട് കോടി രൂപ കടബാധ്യതയുള്ളവർ അഞ്ച് ലക്ഷം രൂപയ്ക്ക് വേണ്ടി ഇത്തരമൊരു കുറ്റകൃത്യം ചെയ്യുമോ? അതും ഏഴ് വർഷം വരെ തടവിലാവുന്നൊരു കുറ്റകൃത്യം. ഇതേപ്പറ്റി നമുക്ക് ജനങ്ങളോട് തന്നെ ചോദിക്കാം. രണ്ട് കോടി രൂപ കടബാധ്യതയുള്ളവർ അഞ്ച് ലക്ഷം രൂപയ്ക്ക് വേണ്ടി കുട്ടിയെ തട്ടിക്കൊണ്ടുപോകുന്നുള്ളത് തോന്നുന്നുണ്ടോ? ഇതേപ്പറ്റി പ്രതികരിക്കാൻ എങ്ങനെ, എന്താ എന്താ പറയാനുള്ളത്?
എനിക്കൊന്നും പ്രതികരിക്കാനില്ല.
അല്ലേ? എന്നാലും ഇങ്ങനെ ഇങ്ങനെ ചെയ്യുമോ എന്നതിനെ പറ്റിയിട്ട് നമ്മളൊരു സാധാരണ പൗരൻ രീതിയിൽ ചിന്തിക്കുമ്പോൾ
ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യങ്ങളല്ലേ, അവരുടെ വ്യക്തിപരമായ കാര്യങ്ങളല്ലേ, അവർ ചെയ്യാൻ ചെയ്യാണ്ടിരിക്കാം.
വ്യക്തിപരമായി തട്ടിക്കൊണ്ടുപോയവരെ പിടിച്ചല്ലോ.
ആ ആ ആ
അപ്പൊ രണ്ട് കോടി രൂപ കടബാധ്യതയുള്ളവർ അഞ്ച് ലക്ഷം രൂപയ്ക്ക് കുട്ടി തട്ടിക്കൊണ്ടുപോകുമെന്ന് തോന്നുന്നുണ്ടോ?
അയ്യോ, എങ്ങനെ എങ്ങനെ?
രണ്ട് രണ്ട് കോടി രൂപ കടബാധ്യതയുള്ളവര് അഞ്ച് ലക്ഷം രൂപയ്ക്ക് വേണ്ടി കുട്ടി തട്ടിക്കൊണ്ടുപോകുമെന്ന് തോന്നുന്നുണ്ടോ?
ആ,
അപ്പൊ അതിന്റെ പിന്നിൽ എന്തെങ്കിലും ഉണ്ടാവും അങ്ങനത്തെ ചിന്തകളൊക്കെ തോന്നിയിട്ടുണ്ടോ?
അയ്യോ, അങ്ങനെയൊക്കെ ചോദിച്ചാ അങ്ങനെ ദേ ആ മാഷിനോട് ചോദിക്കൂ കുട്ടി.
അല്ല, എല്ലാവർക്കും പ്രതികരിക്കാം. ഒരു പൗരൻ രീതിയിൽ എല്ലാവർക്കും പ്രതികരിക്കാമല്ലോ.
രണ്ട് ലക്ഷം രൂപ, രണ്ട് കോടി, രണ്ട് കോടി രൂപ, അഞ്ച് കോടിയുടെ.
രണ്ട് കോടി രൂപ കടബാധ്യതയുള്ളവര് അഞ്ച് ലക്ഷം രൂപ രൂപയ്ക്ക് കുട്ടി തട്ടിക്കൊണ്ടു പോവോ?
ആ, ഇല്ല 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 ഇല്ല.
അത് കിട്ടാൻ വേണ്ടിയിട്ട് അതാണ് ഉണ്ടാവില്ല. ഇല്ല അല്ലേ? സാർ പറയൂ.
അതിൻ്റെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയല്ലേ. ഈ പത്രമാധ്യമങ്ങളിൽ കൂടി വരുന്നതാണ് നമ്മൾ അറിയുന്നുള്ളൂ. അപ്പം അതിൻ്റെ പൂർണ്ണ രൂപം പോലീസ് അന്വേഷിച്ച് അതിൻ്റെ വിവരം റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ സത്യാവസ്ഥ അറിയാൻ പറ്റും. അത്ര എനിക്കിപ്പോൾ പറയാൻ പറ്റുള്ളൂ.
എന്നാലും നമ്മള് നമ്മള് ചിന്താഗതി വെച്ചിട്ട് നമ്മൾ ആലോചിക്കുമ്പോ
ആലോചിക്കുമ്പോൾ ജനത്തിന് പലതും പല അഭിപ്രായങ്ങൾ പറയാം, പലർക്കും എനിക്കും പറയാം. പക്ഷെ അത് നമ്മളങ്ങനെ പബ്ലിക്കായിട്ട് പറയണത് ശരിയല്ല. ഇത് കോടതിയിലും കേസിലൊക്കെ ഉള്ള കേസാണ്. അപ്പോൾ അതൊക്കെ അതിൻ്റെ രീതിയിൽ പോട്ടെ, ലാസ്റ്റ് വിവരങ്ങൾ അറിയാൻ പറ്റും. അതിനുവേണ്ടി നമ്മൾ പ്രതീക്ഷിക്കുക.
കൊല്ലത്ത് കുട്ടി തട്ടിക്കൊണ്ടുപോയത്. അപ്പോൾ അതിൽ ഈ രണ്ട് കോടി രൂപ വരെ എന്താണ് കടബാധ്യത ഉള്ളവര് അഞ്ച് ലക്ഷം രൂപയ്ക്ക് കുട്ടി തട്ടിക്കൊണ്ടുപോയെന്നുള്ള പറയണത്. അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്? news കാണാറില്ല കേട്ടോ. തട്ടിക്കൊണ്ടുപോയവരെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തല്ലോ. അപ്പോൾ അവർക്ക് രണ്ട് കോടി രൂപ കടമുണ്ടെന്നാ പറയണേ. അപ്പൊ അഞ്ച് ലക്ഷം രൂപയ്ക്ക് വേണ്ടി അങ്ങനെ ഒരു കുറ്റകൃത്യം അവർ ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, ഒരിക്കലും ഇല്ല.
ആ, അപ്പോൾ ഒരു പൗരൻ രീതിയിൽ എന്താ അതിനെപ്പറ്റി ചിന്തിക്കുന്നത്?
അല്ല, നമ്മുടെ സമൂഹത്തിൻ്റെ ചിന്തകൾ തന്നെ മാറേണ്ട ഒരവസ്ഥ കഴിഞ്ഞു. കാരണം കുട്ടികളൊക്കെ ഇത്ര മോശമായിട്ട് നിസ്സാര പൈസക്ക് വേണ്ടി ഇങ്ങനെ തട്ടിക്കൊണ്ടു പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ് മനസ്സാക്ഷിയില്ലാത്തൊരു സമൂഹമായി മാറുന്നു എന്നുള്ളതിൻ്റെ ഒരു യാഥാർത്ഥ്യം. കാരണം കൊച്ചു കുട്ടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഒരു സന്തോഷമാണ് അവരെ കാണുക എന്നുള്ളത്. അപ്പോൾ ആ ഒരു സന്ദർഭത്തിൽ ആ കുട്ടികളെ തട്ടിക്കൊണ്ടുപോയിട്ട് വില പേശുക എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു മനുഷ്യൻ ഒരു മൃഗീയ അവസ്ഥയിലേക്ക് മാറുന്നതിന് തുല്യമാണെന്ന് പറയുന്നത്.
ആദ്യം നാല് പേരുണ്ടെന്ന് കുട്ടി പറഞ്ഞു, ഇപ്പോൾ മൂന്ന് പേരുള്ളതെന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ ഇപ്പോഴും തട്ടിക്കൊണ്ടുപോയി യൂസ് ചെയ്ത കാർ കിട്ടിയിട്ടില്ല. അതേപോലെ നമ്പർ എവിടെ നിന്ന് കിട്ടിയ അതൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ അതിനെപ്പറ്റി
അല്ല, ഇതിൽ പോലീസ് ശക്തമായ ഒരു അന്വേഷണം നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ ഇവർ തമ്മിൽ പരിചയമുണ്ടെന്നൊക്കെ പറയുന്നു, എന്നിട്ടും പോലീസിന് അതിനൊരു ഹിന്റ് കിട്ടിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു തികച്ചും ഒരു ഉത്തരവാദിത്തപരമായ ഒരു സമീപനമാണെന്ന് പറയാതിരിക്കാം.
അതേപോലെ ആദ്യം ഒരു രേഖാചിത്രം ഇറക്കിയിട്ട് അതിൻ്റെ വേറൊരാളെ പോയി ആ നാട്ടുകാരെല്ലാവരും അടിക്കുകയൊക്കെ ചെയ്തല്ലോ. അപ്പോൾ
അല്ല, അത് നിയമം ഒരിക്കലും കയ്യിലെടുക്കാൻ പാടില്ല. അത് പോലീസ് അല്ലെങ്കിൽ ഭരണകൂടം ചെയ്യേണ്ടതാണ്. ഇത്തരം പ്രവൃത്തികൾ ഉണ്ടാകുമ്പോൾ പോലീസ് കൂടുതൽ ജാഗ്രതയോടെ ഇനി ഉണ്ടാവാതിരിക്കാൻ ശ്രമിക്കുക. ജനങ്ങൾ വിജിലൻ്റ് ആയിരിക്കുക, പക്ഷേ നിയമം ഒരിക്കലും കയ്യിലെടുക്കാൻ പാടില്ല. അത് ഒരു ജനാധിപത്യത്തെ രാജ്യത്ത് പൗരന് യോജിച്ച പരിപാടിയല്ല. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. Thank you.
നടക്കുന്നില്ലേ, ഇപ്പോൾ കൊല്ലത്ത് കുട്ടിയെ തട്ടിക്കൊണ്ടുപോയിട്ട് മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തല്ലോ. രണ്ട് കോടി രൂപ കടമുള്ളവർ അഞ്ച് ലക്ഷം രൂപയ്ക്ക് കുട്ടി തട്ടിക്കൊണ്ടുപോയെന്നാണ് പറയുന്നത്. അപ്പോൾ അതേപ്പറ്റി എന്താ പറയാനുള്ളത്?
പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
ഒരു പൗരൻ്റെ രീതിയിൽ ഇപ്പോൾ ഒരു നമുക്ക് ചിന്തിക്കുമ്പോൾ ലോജിക്കില്ലാത്ത പോലെ തോന്നുന്നില്ലേ? ഇപ്പോൾ രണ്ട് കോടി രൂപ കടമുള്ളവർ ഏഴ് കൊല്ലം വരെ ശിക്ഷ കിട്ടുന്ന ഒരു കുറ്റകൃത്യം ചെയ്യുമോ, ഒരു കുട്ടിയെ തട്ടിക്കൊണ്ടുപോകുമോ എന്നുള്ളത്?
മോശം തന്നെയാണ്, വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
വരെ പ്രതികളെ പിടിച്ചല്ലോ. അപ്പോൾ രണ്ട് കോടി രൂപ കടമുണ്ടെന്നാണ് അവർക്ക് പറയുന്നത്. അപ്പം അഞ്ച് ലക്ഷം രൂപയ്ക്ക് വേണ്ടിയിട്ട് അത്രയും കടമുള്ളവർ ഒരു കുട്ടിയെ തട്ടിക്കൊണ്ടുപോകും, ഇത്ര വലിയൊരു കുറ്റം ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ലില്ല, തോന്നുന്നില്ല. വേറെ എന്തെങ്കിലും ഉദ്ദേശം ഉണ്ടാവണം അതിൽ.
അതുപോലെ തന്നെ ആദ്യം നാല് പേരുണ്ടെന്ന് കുട്ടി പറഞ്ഞു, ഇപ്പം മൂന്ന് പേരുള്ളെന്ന് പറയുന്നത്. അപ്പം അത് അതിനെപ്പറ്റിയൊക്കെ
അതിനെപ്പറ്റി നമുക്ക് ഞാനധികം കേട്ടില്ല. മൂന്നും നാലിൻ്റെ പേരിൻ്റെ അതറിയില്ല. പക്ഷേ ഈ രണ്ട് കോടി രൂപ കടമുള്ള ആൾക്കാർ അഞ്ച് ലക്ഷം രൂപയ്ക്ക് വേണ്ടി കുട്ടിയെ തട്ടി കൊണ്ട് തോന്നുന്നു, അങ്ങനെ തോന്നുന്നില്ല. എന്തായാലും അതിൽ വേറെ എന്തെങ്കിലും ഒരു ഉദ്ദേശം ഉണ്ടാവണം.
പിന്നെ ആദ്യം ഇറക്കിയ രേഖാചിത്രത്തിലുള്ള ആളെ ഇപ്പോഴും കിട്ടിയിട്ടില്ല. അതിന് പകരം വേറൊരാളെ കുറ്റം ആക്കുകയും ആൾക്കാരെല്ലാവരും കൂടി വീട് കയറി ആക്രമിക്കുകയൊക്കെ ചെയ്തിരുന്നല്ലോ. അപ്പം അതിനെപ്പറ്റി
അതിനെ പറ്റിയൊന്നും പ്രതികരിക്കാനില്ല. അത് നമുക്കറിയാത്ത കാര്യങ്ങളാണ്.
കുട്ടി തട്ടിക്കൊണ്ടുപോയവരെ പിടിച്ചല്ലോ, മൂന്ന് പേരെ പിടിച്ചല്ലോ. അപ്പോൾ അവർക്ക് രണ്ട് കോടി രൂപ കടമുണ്ടെന്നാണ് പറയണത്. അതിൽ അഞ്ച് ലക്ഷം രൂപയ്ക്ക് വേണ്ടി അങ്ങനെയുള്ളവർ ഒരു കുട്ടിയെ തട്ടിക്കൊണ്ടുപോകുമെന്ന് തോന്നുന്നുണ്ടോ?
No comments.
വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടാവോ? ഇപ്പോൾ ജസ്റ്റ് ഒരു ഇന്ത്യൻ പൗരൻ എന്ന രീതിയിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ ഒരു ലോജിക്കില്ലാത്ത പോലെ തോന്നില്ലേ, രണ്ട് കോടി രൂപയ്ക്ക് കടമുള്ളവർ അഞ്ച് ലക്ഷം രൂപയ്ക്ക് വേണ്ടി കുട്ടിയെ തട്ടിക്കൊണ്ടുപോകുന്നുള്ളതിൽ?
അല്ല, അത് പോലീസ് അന്വേഷിക്കുന്നുണ്ടല്ലോ. അവരന്വേഷിച്ച് പറയട്ടെ. അത് അന്വേഷണം തീരുമ്പോൾ അവർ പുറത്തു കൊണ്ടുവരും. നമ്മൾ കമന്റ് ചെയ്തിട്ട് കാര്യമില്ലല്ലോ.
അഞ്ച് ലക്ഷം രൂപയ്ക്ക് വേണ്ടിയിട്ട് ഇത്ര ഇങ്ങനെയുള്ളവർ കുട്ടിയെ തട്ടിക്കൊണ്ടു പോകുമെന്ന് തോന്നുന്നുണ്ടോ?
അറിയില്ല, പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയല്ലേ.
പിന്നെ ആദ്യം വേറൊരു രേഖാചിത്രം കാണിച്ചു, പിന്നെ അത് കഴിഞ്ഞിട്ട് വേറൊരു രേഖാചിത്രമാണ് ഇപ്പോൾ കിട്ടിയ ആൾ ആളായിട്ട് സാമ്യമുള്ളത്. അപ്പോൾ അതേപ്പറ്റിയൊക്കെ എന്താ പറയാനുണ്ടാവുക?
അത് ആ കുട്ടി പറഞ്ഞ കാര്യങ്ങൾ വെച്ചിട്ടല്ലേ രേഖാചിത്രം തയ്യാറാക്കിയിരിക്കുന്നത്. എനിക്കതിൽ കൂടുതലൊന്നും അറിയില്ല.
ആ കുട്ടി പറഞ്ഞത് നാല് പേരുണ്ടെന്നാണ്, ഇപ്പം മൂന്ന് പേരെ കിട്ടിയിട്ടുള്ളൂ.
പോലീസ് അന്വേഷിക്കുകയല്ലേ, അന്വേഷിക്കട്ടെ.
ഒരു കുട്ടിയെ തട്ടിക്കൊണ്ടുപോയിട്ട് പ്രതികളെ പിടിച്ചത്. ആ അപ്പോൾ അതിൽ അവർക്ക് രണ്ട് കോടി രൂപ കടമുണ്ടെന്നാണ് പറയണേ. പക്ഷെ അഞ്ച് ലക്ഷം രൂപയ്ക്ക് വേണ്ടി ഇങ്ങനെയുള്ള ഒരു കുട്ടിയെ തട്ടിക്കൊണ്ടുപോകുമെന്ന് തോന്നുന്നുണ്ടോ?
ഒരിക്കലുമില്ല. എനിക്ക്
ഒരു പൗരൻ രീതിയിൽ എന്താ തോന്നുന്നത്? പിന്നെ
അവര് രണ്ട് അഞ്ച് ലക്ഷത്തിനൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ തട്ടിക്കൊണ്ടു പോകുന്ന എനിക്ക് വലിയ, എൻ്റെ ഒരു രീതിയിൽ എനിക്ക് അങ്ങനെ നല്ല അഭിപ്രായമല്ല. പിന്നെന്ന് വെച്ചാൽ അവർക്ക് വേറെ എന്തെങ്കിലും കാരണം ഉണ്ടാവും. അല്ലാണ്ട് ഇതിനൊരു ചെറിയൊരു കാരണത്തിന് വേണ്ടി ഒരിക്കലും ഈ ഒരു ചെറിയ കുട്ടീനൊന്നും അങ്ങനെ തട്ടിക്കൊണ്ടുപോകാൻ പോവില്ലല്ലോ. എന്തെങ്കിലും കാരണം ഉണ്ടാവില്ലേ, ആരോടെങ്കിലും ഉള്ള ഇതായിരിക്കും.
പിന്നെ കുട്ടി ആദ്യം നാല് പേരെന്ന് പറഞ്ഞു, ഇപ്പം മൂന്ന് പേരെ കിട്ടിയിട്ടുള്ളൂ. പക്ഷെ കേസ് ഏകദേശം ഇപ്പോഴും ആ മൂന്ന് പേര് തന്നെ നിൽക്കുകയാണല്ലോ. അതിനെപ്പറ്റി
അതിനെപ്പറ്റി ഈ
ആ പോലീസ് അന്വേഷണം.
ആ തുടങ്ങി പോലീസ് അന്വേഷണം അത് ചിലപ്പം ശരിയായിരിക്കും. പോലീസ് കേസ് ക്ലോസ് ചെയ്യാൻ ചിലപ്പോൾ അങ്ങനെ പറഞ്ഞതായിരിക്കും. അല്ലാണ്ട് ച ശരിയായിരിക്കും. ചിലപ്പോൾ അത് പിടിച്ചിട്ടുണ്ടാവും, ചിലപ്പം കേസ് ക്ലോസ് ചെയ്യാൻ പറഞ്ഞതായിരിക്കും. അല്ലാത്ത വേറെ എനിക്ക് വലിയ ഇതില്ല കേട്ടോ.
ആദ്യം വേറൊരു രേഖാചിത്രമായിരുന്നല്ലോ, അതിലുള്ള ആളെ പോലെ കാണിച്ചിട്ട് പിന്നെ അവർക്ക് ബുദ്ധിമുട്ടാവുകയൊക്കെ ചെയ്തില്ലേ, വീട്ടിൽ കയറി ആക്രമിക്കുക.
ആ അത് നമ്മളൊന്നും എന്താ മുൻപും പിൻപും ചിന്തിക്കാണ്ട് ചിലർ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അവരെ ഒരു ഒരാളങ്ങനെ ഓലെ പാസ്റ്റ് അങ്ങനെ ആയിരുന്നു എന്നാണ് കേട്ടെ. അപ്പോൾ അത് പാസ്റ്റ് എങ്ങനെയാന്ന് വെച്ചിട്ട് നമ്മളിപ്പോഴും അങ്ങനെ ദ്രോഹിക്കുന്നത് തെറ്റ് തന്നെയല്ലേ? ഒന്നും ചിന്തിക്കാണ്ടൊരു കാര്യം ചെയ്തത് അതൊരു ചെറിയൊരു മോശം തന്നെയാണ്. പിന്നെ ഇപ്പോൾ ചെറിയ കുട്ടിയായത് കൊണ്ടായിരിക്കും പ്രതികരിക്കുന്നൊരു മൈൻഡായിരിക്കുമല്ലോ. ഇപ്പോൾ ഇപ്പോഴത്തെ എല്ലാവർക്കും പ്രതികരിക്കുന്നൊരു മൈൻഡാണല്ലോ എല്ലാവർക്കും. അപ്പോൾ അതിൻ്റെ ഒരു ഇതിലാണ്ടായിരിക്കും.
അപ്പോൾ ഈ റീസെൻ്റ് ആയിട്ട് ഇപ്പോൾ ഒരു ന്യൂസ് ഉണ്ടായിരുന്നല്ലോ, ഒരു കുട്ടി തട്ടിക്കൊണ്ടുപോയിട്ട് അതിൻ്റെ പ്രതികളെ കിട്ടിയല്ലോ. അപ്പോൾ അതിൽ രണ്ട് കോടി രൂപ ഒരു കടമുണ്ടെന്ന് പറയണേ. അപ്പോൾ അഞ്ച് ലക്ഷം രൂപയ്ക്ക് വേണ്ടി അങ്ങനെയുള്ള ഒരു കുട്ടി തട്ടിക്കൊണ്ടുപോകുമെന്ന് തോന്നുന്നുണ്ടോ?
പറഞ്ഞു കൊടുക്ക്. സിദ്ധാർത്ഥ പറഞ്ഞു കൊടുക്ക്.
പറയാം.
ആ, എനിക്കതിനെ പറ്റി അറിയില്ല. എന്താണ് പറഞ്ഞ ചോദ്യം?
രണ്ട് കോടി രൂപ രൂപ കടമുള്ളവർ അഞ്ച് ലക്ഷം രൂപയ്ക്ക് വേണ്ടിയിട്ട് കുട്ടി തട്ടിക്കൊണ്ടുപോകുമെന്ന് തോന്നുന്നുണ്ടോ?
അതില്ല. പക്ഷേ അങ്ങനെ കുറേ പേരങ്ങനെ തട്ടിക്കൊണ്ടുപോകാനായിട്ട് അങ്ങനെ തന്നെ പ്ലാനാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അതിനെപ്പറ്റി എന്നാൽ കൂടുതലായിട്ട് ഓര് അന്വേഷിച്ച് കണ്ടു പിടിക്കുകയായിരിക്കും. അതിന് നമുക്കിപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല. പോലീസ് അന്വേഷിക്കുകയല്ലേ, ഓരതിൻ്റെ വിവരം പൂർണ്ണമായി കഴിഞ്ഞാൽ എല്ലാ ഛെ, എല്ലാം എന്താ പറയുക, അത് അത് കഴിഞ്ഞിട്ട് നമുക്ക് അതിനെപ്പറ്റി പറയാം. അല്ലാണ്ട് പറയാൻ പറ്റില്ലല്ലോ.
ആ പിന്നെ അതേപോലെ ആദ്യം വേറൊരു രേഖാചിത്രം കാണിക്കുകയും ഇപ്പോൾ വേ അത് രണ്ടാമത് വേറൊരു രേഖാചിത്രം ഇറക്കുകയാണല്ലോ ചെയ്തത്. ഇപ്പോൾ ഫസ്റ്റ് രേഖാചിത്രം ഇറക്കിയപ്പോൾ അതിലുള്ള ആളാന്ന് പറഞ്ഞിട്ട് ഒരു പേര് ഒരാളെ എല്ലാവരും കൂടെ ഭയങ്കരമായിട്ട് ഉപദ്രവിക്കുകയും വീട് കയറി ആക്രമിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടോ? അതിനെപ്പറ്റി എന്തെങ്കിലും പറയാമോ?
അതിനെപ്പറ്റി അതിപ്പോൾ എപ്പോൾ ഉണ്ടാവും ഓരോ ചില ഫേക്ക് ന്യൂസൊക്കെ അല്ലെങ്കിൽ അങ്ങനെ വന്നതാണോന്ന് പറയാൻ പറ്റില്ല. ഏതാ ശരിയായ വാർത്ത നമ്മൾ അറിയുമ്പോൾ വൈകിപ്പോവും. അങ്ങനെ ചില അങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. ആൾ മാറിപ്പോയി അല്ലാത്ത ആൾക്കാരെ അടിക്കുക അങ്ങനത്തെ സംഭവമൊക്കെ ഉണ്ടാകില്ലേ, അതുപോലെ ഉണ്ടായതായിരിക്കാം തോന്നുന്നു.
അപ്പൊ രണ്ട് കോടി ആ രണ്ട് രണ്ട് കോടി രൂപ കടമുള്ളവര് അഞ്ച് ലക്ഷം രൂപയ്ക്ക് കുട്ടി തട്ടിക്കൊണ്ടുപോകുന്ന തോന്നുന്നുണ്ടോ?
അയ്യോ, എനിക്ക് അങ്ങനെ ഒന്നും പറയാനില്ല അതിനെപ്പറ്റി. ഇല്ല, ഇൻവെസ്റ്റിഗേഷൻ നടക്കുകയാണല്ലോ.
നമ്മൾ ജസ്റ്റ് ഒരു ലോജ്
അപ്പോൾ ഞാൻ ലോയറാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു അക്യൂസ്ഡ് എന്ന് പറയണല്ലേ ഉള്ളൂ. അപ്പോൾ ആൾ കൺവിക്റ്റഡ് ആവണ വരെ നമുക്ക് എന്താ പറയുക, ഒരു സംശയത്തിന് നിഴലല്ലേ പറയുള്ളൂ. എനിക്കറിയില്ല. അപ്പം ഇൻവെസ്റ്റിഗേഷൻ നടക്കട്ടെ, ഫൈനലൈസ് ചെയ്തിട്ട് എന്താണെന്ന് വെച്ചാൽ തീരുമാനിച്ച പോരെ. കമൻസ് ഇല്ല. നമ്മൾ പൊതുവെ
ഒരാളുടെ വീട് അടിച്ച് തകർത്തൊക്കെ ചെയ്തല്ലോ, തെറ്റിദ്ധാരണയുടെ
ആ അതൊക്കെ ഭയങ്കര ഇതാണ്. അതൊക്കെ ശരിക്കും ആ ആ അതൊക്കെ നമ്മൾ പെട്ടെന്ന് നമ്മൾ എന്താ പറയുക, ഒരു പെട്ടെന്നുണ്ടാവുന്ന ആ ഒരു ഇതിൽ റിയാക്ഷനിലൊന്നും അങ്ങനെ ചെയ്യരുത്.
രേഖാചിത്രം മാറിയിട്ടും
അതൊക്കെ നമ്മൾ ശരിക്കും ക്വസ്റ്റ്യൻ ചെയ്യേണ്ടത് തന്നെയാണ്. അതിനൊക്കെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. ഇത് ഇൻവെസ്റ്റിഗേഷൻ കൃത്യമായിട്ട് പോട്ടെ എന്നുള്ള ഇത് മാത്രമേ ഉള്ളൂ. കമൻസ് ഇല്ല.
പിന്നെ കുട്ടി നാല് പേരുണ്ടെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ മൂന്ന് പേരായിട്ടുള്ളൂ. അപ്പോ പക്ഷെ എന്നിട്ട് തന്നെ ഇപ്പൊ ഇത്രയും പറയുന്നുണ്ടല്ലോ, കാരണം ഇവർ തമ്മിൽ ബന്ധമുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ.
ആ
അപ്പൊ അത് ജസ്റ്റ് ഒരു ഡൗട്ട് എന്ന പേരിലല്ല, അവർ സ്ഥിരീകരിച്ച് തന്നെയാണല്ലോ പറയുന്നത്. അപ്പൊ നമുക്കതില് ഡൗട്ട് തോന്നില്ലേ, ഈ രണ്ട് കോടി കടമുള്ളവര് അഞ്ചു ലക്ഷം രൂപയ്ക്ക് വേണ്ടി ഏഴ് കൊല്ലം വരെയൊക്കെ തടവ് കിട്ടുന്ന, ആദ്യം അഞ്ച് പിന്നെ പത്ത്, അപ്പൊ ഇത്രയും ചെറിയൊരു എമൗണ്ടിന് വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യും, ഇത്രയും തടവ് കിട്ടുന്ന ഒരു കുറ്റകൃത്യം ചെയ്യുമോന്ന്.
അഞ്ചാണോ പത്ത് ലക്ഷം അല്ലേ? പത്തെന്നാണ് പറഞ്ഞത്. ആ അത് നമ്മൾ അവരുടെ ഡീറ്റെയിൽസ് നമുക്ക് കൂടുതലൊന്നും അറിയില്ലല്ലോ. അതാണ് നമുക്ക് അറിഞ്ഞു കഴിഞ്ഞിട്ട് നമുക്കൊരു കമൻറ്റ് പറയണതിൽ ഒരു ഇതുണ്ട്. അതുകൊണ്ടാണ്. എന്തായാലും പ്രതികൾ ആരാണെങ്കിലും നിയമത്തിന് മുമ്പിൽ വരും. അത്രയും നല്ലതായിരിക്കും നമ്മുടെ പോലീസും ഇൻവെസ്റ്റിഗേഷനും എല്ലാം. അത്രയേ ഉള്ളൂ. Thank you.
ശരി.
ഓക്കെ.
ഇപ്പൊ രണ്ട് കോടി രൂപ കടമുള്ളവര് അഞ്ചു ലക്ഷം രൂപയ്ക്ക് വേണ്ടി കുട്ടിയെ തട്ടിക്കൊണ്ടുപോകുന്ന തോന്നുന്നുണ്ടോ?
അത് തോന്നുന്നില്ല. എന്തോ അതിനകത്ത് ഉണ്ട്. ഇനി അന്വേഷണം വരുമ്പോൾ അറിയായിരിക്കും കേട്ടോ. ഓക്കെ, ശരി.
കൊണ്ടുവരെ പ്രതികളെ പിടിച്ചല്ലോ. അപ്പൊ രണ്ട് കോടി രൂപ കടമുള്ളവര് അഞ്ചു ലക്ഷം രൂപയ്ക്ക് വേണ്ടി കുട്ടി തട്ടിക്കൊണ്ടുപോകുന്ന തോന്നുന്നുണ്ടോ?
ഒരിക്കലും ഇല്ല.
അതിന് പിന്നിൽ എന്തെങ്കിലും ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു?
എന്തോ ദുരൂഹത ഉണ്ടെന്ന് മനസ്സിലായി. പക്ഷേ അങ്ങനെ അത് കറക്റ്റാണെന്ന് തോന്നുന്നില്ല. അത്രയും കുറഞ്ഞ പൈസയ്ക്ക് വേണ്ടിയിട്ട് അവരങ്ങനെ ഒരു കാര്യം ചെയ്യുമെന്ന് തോന്നുന്നില്ല, യോജിക്കുന്നില്ല.
ആ പിന്നെ ആദ്യം ഒരു രേഖാചിത്രം ഇറക്കിയത് അതിൽ വേറൊരാളായിരുന്നു ഉണ്ടായിരുന്നത്. ആ പേരും പറഞ്ഞിട്ട് ഒരാളെ ഭയങ്കരമായിട്ട് നാട്ടുകാരും എല്ലാവരും കൂടി ഉപദ്രവിക്കും, വീട് കയ്യേറൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിനെപ്പറ്റി
അതിനെ പറ്റിയിട്ട് പക്ഷേ അതവർ ചെയ്തത് തെറ്റായ ഒരു കാര്യമാണ്. പക്ഷേങ്കിൽ അതിൽ സത്യമില്ലെന്നാണ് തെളിഞ്ഞിരിക്കുന്നത്. ആ ഷാജഹാൻ എന്ന് പറയുന്ന ആളുടേത് ശരിയായ കാര്യമല്ല. പുള്ളി അവിടെ ആ വീട്ടിൽ അങ്ങനെ വരാറ് പോലും ഇല്ലെന്നാണ് വേറെ ഉള്ള ന്യൂസിലൊക്കെ കണ്ടത്. പക്ഷെ അവരാ ചെയ്തത് മോശമായ ഒരു പ്രവൃത്തി തന്നെയാണ്.
പിന്നെ കുട്ടി പറഞ്ഞത് ആദ്യം നാല് പേരുണ്ടാവുന്നതാണല്ലോ, പിന്നെ ഇപ്പോഴാണെങ്കിൽ മൂന്ന് പേരെ കിട്ടിയിട്ടുള്ളൂ. പക്ഷേ ഏകദേശം അവർ തന്നെയാണ് എല്ലാം ചെയ്തതെന്ന് സ്ഥിരീകരിച്ച പോലെയാണല്ലോ സംസാരിക്കുന്നത്.
അതെ,
അപ്പൊ അതിനെപ്പറ്റി
അതിലും ഞാൻ വലുതായിട്ട് യോജിക്കുന്നില്ല.
കടമുണ്ടെന്നാ പറയണേ. പക്ഷെ അഞ്ച് ലക്ഷം രൂപയ്ക്ക് വേണ്ടിയിട്ട് ഈ രണ്ട് കോടി രൂപ കടമുള്ളവർ കുട്ടി തട്ടിക്കൊണ്ടുപോകുമെന്ന് തോന്നുന്നുണ്ടോ?
നമ്മളെന്താ പറയുക അതിനെപ്പറ്റി? പോലീസ് അന്വേഷിക്കണുണ്ടല്ലോ, അതല്ലേ പറയാൻ പറ്റുള്ളൂ. അതില്ലാണ്ട് വേറെ എന്തെങ്കിലും ബാക്ക്ഗ്രൗണ്ട് ഉണ്ടോയെന്ന് അറിയില്ലല്ലോ.
അല്ല, നമ്മളിപ്പോൾ നമ്മൾ ജസ്റ്റ് വെറുതെ ഒരു സാധാ ഇന്ത്യൻ പൗരൻ ഇത് ചിന്തിക്കുക, ഒരു കേസിനെ പറ്റി നമ്മൾ ചിന്തിക്കുമ്പോൾ പോലും രണ്ട് കോടി രൂപ കടമുള്ള ഒരു അഞ്ച് ലക്ഷം രൂപയ്ക്ക് അല്ലെങ്കിൽ പത്ത് ലക്ഷം രൂപയ്ക്ക് വേണ്ടി ഒരു കുട്ടി തട്ടിക്കൊണ്ടുപോകുന്ന പോലെ ഒരു ഒരു അത്ര വലിയ കുറ്റം ചെയ്യുന്ന നമുക്ക് തോന്നുന്നുണ്ടോ?
അയാൾക്ക് എന്തൊക്കെ ബാധ്യത, എന്തൊക്കെ പ്രശ്നമുണ്ടെന്ന് നമുക്കറിയില്ലല്ലോ. അതിപ്പോൾ തീർത്ത് പറയാൻ പറ്റില്ല, എനിക്കറിയില്ല, നമ്മളറിയാത്ത കാര്യം.
രേഖാചിത്രം നോക്കിയിട്ട് ആദ്യം വന്ന രേഖാചിത്ര പ്രകാരം ഒരു വേറൊരാളെ തെറ്റിദ്ധരിച്ച് വീട് തകർക്കുക ചെയ്തിരുന്നല്ലോ. അപ്പൊ അതിനെ പറ്റിയൊക്കെയുള്ള
അത് ഞങ്ങൾ കണ്ടി അറിഞ്ഞിട്ടില്ല, ആ വിവരം അറിഞ്ഞിട്ടില്ല.
തന്നെ ന്യൂസ് നടക്കുന്നല്ലേ? അപ്പൊ കുട്ടി തട്ടിക്കൊണ്ടുവരെ പ്രതികളെ പിടിച്ചല്ലോ. അപ്പൊ രണ്ട് കോടി രൂപ കടമുള്ളവർ അഞ്ച് ലക്ഷം രൂപയ്ക്ക് വേണ്ടി കുട്ടി തട്ടിക്കൊണ്ടുവന്ന് തോന്നുന്നുണ്ടോ?
ഉണ്ടാ എടി? ഏയ്, രണ്ട് കോടി
ജസ്റ്റ് നമ്മളൊരു കോമൺ സെൻസ് തിങ്ക് ചെയ്യുമ്പോൾ രണ്ട് കോടി രൂപ കടമുള്ളവര് അഞ്ച് ലക്ഷം പത്ത് ലക്ഷത്തിന് വേണ്ടിയിട്ട് കുട്ടിയെ തട്ടിക്കൊണ്ടുപോകുന്ന തോന്നുന്നുണ്ടോ?
എങ്ങനെ? രണ്ട് കോടി? ആ, ഏയ്,
പോവായിരിക്കാം, അവർക്ക് കുറച്ച് കുറച്ചല്ലേ ആവശ്യമുള്ളത് ക്യാഷ്.
എങ്ങനെ?
അതുകൊണ്ട്
ഒന്ന് ഒന്ന് പറയാം.
അല്ല, കുറച്ച് കുറച്ച് ക്യാഷല്ലേ വേണ്ടത്. ആദ്യമേ കുറച്ച് ഒരു കുട്ടി തട്ടിക്കൊണ്ടുപോകും, പിന്നെ അത് കഴിഞ്ഞിട്ട് വേറെ ആൾ, അങ്ങനെ അങ്ങനെ നോക്കിയായിരിക്കും തട്ടിക്കൊണ്ടു പോകുന്നത്.
അല്ലെങ്കിൽ അതിന്റെ പിന്നെ എന്തെങ്കിലും ഗൂഢാലോചന ഉണ്ടാവുമായിരിക്കാം. അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. ഗൂഢാലോച ഗൂഢാലോചന എന്തെങ്കിലും ഉണ്ടാവുമായിരിക്കും. അത്രയേ ഉള്ളൂ.
പിന്നെ അതേപോലെ ആദ്യം വേറൊരു രേഖാചിത്രം കാണിക്കും, അതിന്റെ പേരിൽ ഒരാളെ ഭയങ്കര അപ്പൊ അതേപ്പറ്റി
ആ, ഒരുപാട് പ്രശ്നം ഉണ്ടായി. അതിപ്പോൾ അത് കഴിഞ്ഞിട്ട് വേറൊരു പിക്ചർ കാണിച്ചിട്ട് ആ സെയിം പിക്ക് തന്നെ ഒരു അഡ്വർടൈസ്മെന്റ് താഴെയായിട്ട് വന്നതായിട്ടും കണ്ടിട്ടുണ്ട്. എന്താണ് കുട്ടി പറഞ്ഞു വെച്ചിട്ട് വരയ്ക്കുന്നതല്ലേ, അപ്പം എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഉണ്ടാവുമായിരിക്കും, അറിയില്ല.
കുട്ടി പറഞ്ഞ നാല് പേരുണ്ടാവുന്നാണല്ലോ, അപ്പൊ ഇവിടെ മൂന്നാളല്ലേ കിട്ടിയിട്ടുള്ളൂ.
ആ ആ ഒരു സ്ത്രീ ഉണ്ടെന്ന് പറയുന്നുണ്ട്. എന്താ പിന്നെ ഇപ്പോൾ ഒരു പെൺകുട്ടി യൂട്യൂബ് അയാളുടെ മകളാണെന്നും പറഞ്ഞ് ഇപ്പോൾ വരുന്നുണ്ട്. എന്താണെന്ന് അറിയില്ല.
Thank you. ഇത് ഒരു കുട്ടി തട്ടിക്കൊണ്ടുപോയിട്ട് കണ്ടെത്തിയല്ലോ. അപ്പൊ മൂന്ന് പ്രതികളെ ഇപ്പൊ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. അപ്പൊ അതിൽ പറയുന്നത് രണ്ട് കോടി രൂപ കടമുണ്ട് അവർക്കെന്നാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു അഞ്ചു ലക്ഷം രൂപയ്ക്ക് പത്ത് ലക്ഷം രൂപയ്ക്ക് കുട്ടി തട്ടിക്കൊണ്ടുപോകുന്ന തോന്നുന്നുണ്ടോ?
അതിപ്പോ നമുക്ക് എങ്ങനെയാ പറയാ, ഓരോരുത്തരുടെ ഇൻട്രസ്റ്റ് അല്ലേ.
അല്ല, ഇത്രയും അത്രയും അധികം പണം വേണ്ടവര് ഈ ചെറിയ എമൗണ്ടിന് വേണ്ടിയിട്ട് ഇത്രയും വലിയ കുറ്റകൃത്യം ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ?
അവർക്ക് വേറെ എന്തെങ്കിലും കാരണം ഉണ്ടാവുമായിരിക്കും, അതുകൊണ്ടായിരിക്കും ചെയ്തത്.
അതേപോലെ തന്നെ ആദ്യം വേറൊരു രൂപരേഖ നോക്കിയിട്ട് ആൾക്കാർ തെറ്റായ ഒരാളെ ഭയങ്കരമായിട്ട് ഉപദ്രവിക്കും, വീടുകാരെ ആക്രമിക്കുകയൊക്കെ ചെയ്തല്ലോ. അപ്പൊ അതിനെ പറ്റിയിട്ട് ഉള്ള അഭിപ്രായം?
ഞാനെന്താ പറയാ, എന്നാ ഒന്നും പറയാനില്ല.